ഈ ആഴ്ച മൂന്ന് ക്യാപ്റ്റന്മാർ വന്നപ്പോൾ ബിഗ് ബോസ് ഹൗസ് മൊത്തത്തിൽ മൂഞ്ചിയ അവസ്ഥയിലാണുള്ളത്. ക്യാപ്റ്റനാണ് എന്ന അഹങ്കാരത്തിൽ നെവിൻ ഇന്നലെ അനുമോളോട് കാട്ടിക്കൂട്ടിയതെല്ലാം എല്ലാവരും കണ്ടു കഴിഞ്ഞു.
മൂവർ സംഘം ഇന്ന് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഷാനവാസിനെയാണ്. ഭക്ഷണം പാകം ചെയ്യാനായി പാത്രം കഴുകിത്തരണമെന്ന് ഷാനവാസിനോട് ക്യാപ്റ്റന്മാർ ആവശ്യപ്പെടുന്നു. അത് കഴുകി വെച്ചതാണെന്നും ഇനി കഴുകേണ്ടതില്ല എന്നും ഷാനവാസ് പറയുന്നു.
അത്
എന്നാലോ അതിൽ അഴുക്കുണ്ട്, പൊടിയുണ്ട്, ഇത് കഴുകണം, കഴുകിയാലേ ഭക്ഷണം വെക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൂന്ന് ക്യാപ്റ്റന്മാരും. ആര്യൻ, അക്ബർ, നെവിൻ ഞങ്ങൾ മൂന്നുപേരും ക്യാപ്റ്റന്മാരാണ്, ഞങ്ങൾ പറയും അത് നിങ്ങൾ അനുസരിക്കണം.
അങ്ങനെ
അങ്ങനെ ഒരു നിലപാടാണ് ഈ മൂന്ന് ക്യാപ്റ്റന്മാർക്കും ഉള്ളത്. അനുമോളോടുള്ള ദേഷ്യമാണ് നെവിൻ മറ്റുള്ളവരോടും കൂടി തീർക്കുന്നത്. ആ പാത്രം എടുക്കുമ്പോൾ ഒന്ന് ചുറ്റി കഴുകിയാൽ പോരെ, അത് കിച്ചൺ ടീം തന്നെയാണല്ലോ ചെയ്യാറുള്ളത് എന്ന് അനീഷ് അവരോട് പറയും.
മ്പോൾ
ഞങ്ങൾക്ക് പാത്രം കഴുകാൻ മനസ്സില്ല എന്നാണ് അവരുടെ മറുപടി. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ പോലും കാണാൻ പറ്റാത്ത പൊടിയുണ്ട് പാത്രത്തിൽ എന്നൊക്കെ പറഞ്ഞാണ് അക്ബർ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. പക്ഷെ നെവിനും ആര്യനും അതൊരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. പാത്രം കഴുകി തന്നാലേ ഞങ്ങൾ ഭക്ഷണം വെക്കൂ, അല്ലെങ്കിൽ എല്ലാവരും പട്ടിണി കിടക്കണം. അങ്ങനെ ഒരു നിലപാടാണ് അവരവിടെ എടുത്തത്. വാക്കുതർക്കത്തിനുപരി നെവിൻ ഷാനവാസിനോട് ദേഹോപദ്രവം കൂടി ചെയ്യുന്നുണ്ട്. കട്ടിയുള്ള പാൽ കവറ് ദേഹത്തേക്ക് എറിയുകയും അത് പൊട്ടിച്ച് ഷാനവാസിന്റെ ദേഹത്തേക്ക് ഒഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് നെവിൻ. പെട്ടെന്ന് ട്രിഗറാവുന്ന ഷാനവാസ് എന്തോ ആ സമയത്ത് ക്ഷമിച്ചു നിൽക്കുകയാണ് ചെയ്തത്. ആ ഒരു സംഭവം ഷാനവാസിനെ മാനസികമായി തളർത്തുകയും ഈ സംഭവത്തിന്റെ പ്രഷർ മൂലം ഷാനവാസ് കുറച്ചു കഴിഞ്ഞ് തളർന്നു വീഴുകയും ചെയ്തു. ശത്രുക്കളാണെങ്കിലും ഒരാൾ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാൾ തളർന്നു വീഴുമ്പോൾ നമ്മൾ ഓടിച്ചേർന്ന് അവരെ കെയർ ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ഷാനവാസ് തളർന്നു വീണപ്പോൾ എടുത്ത വായിക്ക് ആര്യൻ അത് ഡ്രാമയാണ് എന്നാണ് പറഞ്ഞത്. ക്യാപ്റ്റന്മാരായ മരവാഴകൾ മൂന്ന് പേര് ഒന്ന് വന്ന് നോക്കുക പോലും ചെയ്തില്ല. ശേഷം ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോവുകയും ഡോക്ടേഴ്സ് പരിശോധിക്കുകയും ചെയ്തു.
അതു.
അതിനുശേഷമാണ് ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. എന്നിട്ടും ആര്യനും ടീമും പറയുന്നത് അത് ഡ്രാമയാണെന്നാണ്. ഇവർ ചെയ്ത തോന്നിയവാസത്തിന് ഇവർ മൂന്നുപേരും പുറത്താകണമെന്ന് അഭിപ്രായമുള്ളവർ കമന്റ് ചെയ്യൂ.